Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മളെ ഫ്രണ്ട് പറഞ്ഞ് നമുക്ക് എങ്ങോട്ടേലും tour പോയാലോ. അപ്പോൾ ഞാനും എന്നാൽ ശരി പോവാ വിചാരിച്ച് അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഫോർച്യൂണർ കുട്ടനെടുത്ത് നമ്മൾ നേരെ അവൻ്റെ വീട്ടിലേക്ക് പോവാ വിചാരിച്ച് അവനെ പിക്കപ്പ് ചെയ്തിട്ട് നേരെ നമുക്ക് സൂയിലേക്കോ അവിടേക്ക് എങ്ങോട്ടേലൊക്കെ പോവാൻ വിചാരിച്ച്. അപ്പോൾ വാട്ടർ തീം പാർക്കിൽ പോയാലോ എന്നാണ് എൻ്റെ ഒരു ഇത്. അതായത് അവിടെ കളിക്കും ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് ഫ്രണ്ടിനോട് ചോദിച്ചു നോക്കാം, ഇനി ഓനെവിടേക്കാ താല്പര്യം എന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ നേരെ വണ്ടി എടുത്തു നേരെ പോയി. നമ്മൾ ചെറിയൊരു ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് പോണത്. ഗൂഗിളിൻ്റെ മാപ്പിൽ കണ്ടപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഷോർട്ട് കട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പോയി. അങ്ങനെ നമ്മൾ നല്ല സ്പീഡിലാണ് പോയത് കേട്ടോ. ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. നമ്മൾ നേരെ പോയി ഓൻ്റെ വീടെത്താനായിരിക്കണം. ഇവിടെ എവിടെയാണ് വീട്? ആ വീടെത്തി ഗൈസ്. ആ റെഡ് കളറാണ് ഓൻ്റെ വീട്. നമുക്ക് ഓനെ വിളിക്കാം. നമുക്ക് ഓൻ്റെ വീടിൻ്റെ മുമ്പിൽ വണ്ടി നിർത്താം. എന്നിട്ട് ഇറങ്ങി പോയി വിളിക്കാം. എടാ ചെക്കാ, എടാ രാഹുലേ വാടാ. ഓൻ വന്ന് കയറിട്ടോ. നമുക്ക് കയറാം. നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാട്ടോ. വണ്ടി തിരിക്കാം. വണ്ടി കുറച്ച് സ്പീഡ് കൂടിയതുകൊണ്ടേ ആക്സിഡൻ്റ് ആവാഞ്ഞാൽ മതിയായിരുന്നു. നമുക്ക് നേരെ പോവാം. നമ്മൾ അവനോട് ചോദിച്ചു നോക്കണം കേട്ടോ, എങ്ങണ്ടാ പോണ്ടെന്ന്. എടാ രാഹുലേ, എങ്ങണ്ടാ പോണ്ട്? വാട്ടർ തീം പാർക്ക് സൂക്ക് എങ്ങണ്ടാ പോകണ്ട്? ഓൻ പറഞ്ഞത് ഇവിടേക്ക് പോവാന്നാണ് കേട്ടോ, സൂവിലേക്ക്. എന്തായാലും ഈ സൂ എവിടെയെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. എവിടെ നിൽക്കും വലിയ ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് പോവാം. നമുക്കിങ്ങനെ കുറേ പോയോക്കാം. എവിടെ ഉള്ളതെന്നൊരു പിടുത്തമില്ലേ. നമുക്ക് കുറച്ച് ഡ്രൈവ് ചെയ്യാൻ ഉണ്ടാവും എന്തായാലും. നമ്മളെ വീടിൻ്റെ പഴയ വീടിൻ്റെ ബാക്ക് കൂടെയൊക്കെ പോകണം കേട്ടോ. ആക്സിഡൻറ്റ് ആവാഞ്ഞാൽ മതിയെന്ന്. നമ്മളിങ്ങനെ കുറേ നേരമായി പോകാൻ തുടങ്ങിയിട്ട് എത്തിയിട്ടില്ല. ഏകദേശം എവിടെയൊന്നൊരു പിടുത്തമില്ല കേട്ടോ. നമുക്കെന്തായാലും പോയോക്കാം. എയർപോർട്ടിൻ്റെ അവിടെ എവിടെയോ ആണോ ഗായ്സ്? അയ്യോ വണ്ടി ഇടിച്ചു. അയ്യോ ഇടിച്ചു ഗായ്സ്, വണ്ടി ഇടിച്ചു ഗായ്സ്. ഓ ഡോറിൻ്റെ അവസ്ഥ നോക്ക്. എന്തായാലും പ്രശ്നമില്ല, പോയോക്കാം. നമുക്കേ ഈ എയർപോർട്ടിൻ്റെ എവിടെയാണോ തോന്നുന്നുണ്ട് കേട്ടോ പോലീസ് സ്റ്റേഷൻ. ഇതാ നമ്മുടെ വണ്ടിക്കൊരു ബാലൻസ് ഇട്ടില്ലല്ലോ. എന്തായാലും നമുക്കിങ്ങനെ ഈ എയർപോർട്ട് ഒന്ന് ചുറ്റി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ആണെങ്കിലോ.
നമുക്കിങ്ങനെ പോയോക്കാം കേട്ടോ. ഇതെവിടെയെന്നൊരു പിടുത്തില്ലല്ലോ, അങ്ങനെ പോയേക്കാം. എന്തായാലും ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഞാനൊരു വട്ടം പോയിട്ടുണ്ട് ഫാമിലിയുടെ ഒപ്പം. അപ്പോൾ ഇവിടെ അയ്യോ വണ്ടി പിന്നെയും മറിഞ്ഞ്, രണ്ടാമത്തെ മറിച്ചിലാണ് ഈ മറിയണ കേട്ടോ. നമ്മളെ വണ്ടി ആകെ പ്രശ്നം പറ്റിയാണ്. എന്തായാലും ഇപ്പം അടുത്ത ഒരു പുതിയ വണ്ടി മേടിക്കണം, എന്തായാലും മേടിക്കേണ്ടി വരും. അഞ്ചാദ്യം മറക്കലാണ് ഇത് വണ്ടി. ആ അമ്മേ പിന്നെയും മറിഞ്ഞ്. എന്തത് എത്ര മറിയല വീണ്, എന്താ പ്രതീക്ഷ. ഡ്രൈവിങ് ഇപ്പം തീരെ ശരിയാവണില്ല. എന്തായാലും നമ്മളിങ്ങനെ പോയോക്കാം. സൂ ഇവിടെ എവിടെയാണ് തോന്നുന്നത്. എന്തത് വന്ന സ്ഥലം തന്നെ നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ എത്തിയല്ലോ ഇത്. എന്ത് എവിടെയാണ് ഓൻ പറയണ? ഓൻ്റെ വീടിൻ്റെ അടുത്താണ്. ഓൻ്റെ വീടിൻ്റെ അടുത്ത് എവിടെയാണ് സ്ഥലം? എന്തായാലും പോയോക്കാം, എത്താതിരിക്കില്ലല്ലോ. നമ്മളിങ്ങനെ നേരെ പോയേക്കാം. ഗൂഗിൾ മാപ്പിൻ്റെ വഴി തീരെ പോരാ. ഇതൊരു ബിൽഡിങ്ങിൻ്റെ നടുവ് കൂടെ പോണ്. ഇതെങ്ങനെ നമ്മൾ പോവുക? ബിൽഡിങ് പൊളിച്ചിട്ടാ. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിൻ്റെ കൂടെ ചോദിച്ചു പോകാൻ പറ്റില്ല. അവിടെ എന്താ ഗൈസ് ഒരു നെറ്റ് കാണുന്നത്? അതാണ് ഇവൻ്റെ വീട്. ഇതാ ഇവൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ സൂ. യെസ് ഗൈസ്, ആ സൂവിൻ്റെ നെറ്റാണത്. കണ്ടാ ട്രീ ഒക്കെ കണ്ടോ അതിൻ്റെ അപ്പുറത്ത്? ആ അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണല്ലേ. ഇപ്പം കിട്ടി, ഇപ്പം ഇനി മറക്കൂല കേട്ടോ. നമ്മളെ വണ്ടി പരിപ്പായിക്കണം കേട്ടോ. എന്തായാലും പ്രശ്നമില്ല. എന്തായാലും നമുക്ക് സൂവിൻ്റെ ഉള്ളിൽ കയറാം. അവിടെ ഈ വലിയ ഡൈനോസറൊക്കെ ഉണ്ടെന്നാണ് പറയണേ, ഡൈനോസറിൻ്റെ മുട്ടൊക്കെ. എന്തായാലും നമുക്ക് അവിടേക്ക് കയറി വെക്കാം. ഓ ഗായ്സ്, വന്നപ്പോൾ ഡോറൊക്കെ തുറന്നു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഉള്ളി കുറച്ചുകൊണ്ട് പോയി നോക്കിയാലോ. ഡൈനോസറിനെ കാണുകയാണെങ്കിലോ അത് തിന്നുമോ നമ്മളെ? കാറൊക്കെ ഒന്ന് മറിച്ചിടുമോ? അതിൽ കുറച്ച് പോയോക്കാം. കാണുകയാണെങ്കിൽ കണ്ടെന്നെ വരാം, കാണുകയാണെങ്കിൽ കണ്ടെന്നെ വരാട്ടോ. കാണാനില്ലല്ലോ ഇവിടെ ഒന്നിനും, ഇവിടെ ഒന്നിനും കാണാനില്ല ഗൈസ്. പറ്റിച്ചവർ ഒന്നുമില്ല കേട്ടോ ഇവിടെ, വെറുതെ പറയാണ്. എന്താ ഗൈസ്, ആ ഒരു മുട്ടേൻ്റെ ഇതാണത് കണ്ടാ? ഇതാ ഇപ്പം കണ്ടോ നമ്മളെ വണ്ടി കയറിപ്പോയി അതിൻ്റെ മേലെ കൂടെ.
ഗായ്സ് ഗായ്സ്, നിങ്ങൾ കണ്ടോ ഡൈനോസർ? ഗായ്സ് അവിടെ ഉണ്ട് കേട്ടോ. ആ വറ്റിക്കൽസ് അല്ല അത്. വണ്ടി എടുത്ത് പോട്ടെ. ഡോറെവിടെ? പെട്ടെന്ന് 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 പോട്ടെ, പെട്ടെന്ന് സ്പീഡ് വിട്, സ്പീഡ് വിട്. അയ്യോ വണ്ടി ഇടിച്ച്. ഈശ്വര, അയ്യോ ഇടിച്ച്. പെട്ടെന്ന് പോ, അപ്പം അതിന് പിന്നാലെ വരുന്നുണ്ട്. പോ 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 പോ, ഡോറ് തുറക്കടാ. അയ്യോ ഡോർ മേടിച്ച്. എന്ത് കഷ്ടമാണിത്. പോ പോ പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. നെറ്റ് നിൽക്കണേ. എവിടെ ഗൈസ്? അത് പോയിട്ടോ, ഇനി കണ്ട് വരാൻ സാധ്യതയില്ല. നമുക്കൊരു ഐഡിയ ചെയ്താലോ? നമുക്കേ ആ വലുതില്ലേ, ആ 53 അടിച്ചാൽ വരുന്നത് ആ വലിയത്, അതിനെ ഇത് ഈ സൂവിൻ്റെ ഉള്ളിക്കാണ്ട് വിട്ടോക്കിയാലോ? ആ നെറ്റിൻ്റെ അടുത്ത് പോയിക്കാം. അയ്യോ എന്തുണ്ടായി? നെറ്റുമ്മ അവിടെ ഇടിച്ചതല്ല തോന്നുന്നുണ്ട്. എന്തായാലും ഓക്കെ, ആ ഇതിനൊന്ന് വിട്ടോക്കാം. 53 അടിക്കട്ടെ. അമ്മേ വന്നു ഗൈസ്, വന്നു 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 വന്നു. അതാ പോണ് വലിയത്. ആ അയ്യോ അതാ അതുകൊണ്ട് ഉള്ളിക്ക് പോയിട്ടോ, പ്രശ്നമില്ല. ഒന്നും കൂടി വിട്ടോക്കിയാലോ അതിൻ്റെ ഉള്ളിക്ക്? വെറുതെ ഇരിക്കല്ലേ, ഒന്നും കൂടി വിട്ടോക്കാം. ആ ഇവ അടിപൊളിയായിട്ട്. ഗൈസ്, ഞാൻ വേറൊരു വീഡിയോ ചെയ്യണമെങ്കിൽ ഇതിൽ നിറച്ച് ഇങ്ങനത്തെ ഈ ഡൈനോസർ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്ര നിറച്ച് ഡൈനോസർ ഇടണമെങ്കിൽ. എന്തായാലും രണ്ടെണ്ണത്തിനിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി കയറി പോവാം. എന്തിനാ ഇവിടെ നിൽക്കണ വെറുതെ, ഓലോ ഓലോ കളിക്കട്ടെ. നമുക്ക് വണ്ടി കയറാം ഗൈസ്. ഡോറില്ലെങ്കിൽ ഡോറ് തുറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരെ നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വരാം. ഒരു ചീറ്റ് കോഡ് അടിച്ചിട്ട് ഞാൻ ഗൈസ് പഠിച്ചനെ. എന്തിനാ ചീറ്റ് കോഡ് അടിച്ചതെന്ന് അറിയോ? അതായത് നമുക്ക് പുതിയൊരു വണ്ടി മേടിക്കാനായിരുന്നു. ആ പഴയ വണ്ടിയെ നമുക്ക് വേണ്ട, നമുക്കിനി ഈ വണ്ടിയിൽ പോവാം. നമുക്ക് നേരെ ഒന്ന് വീട്ടിൽ പോയിട്ട്, ഇത് കഴിഞ്ഞൊരു കല്യാണമുണ്ട്, അപ്പം അതിനൊന്ന് വീട്ടിൽ പോയിട്ട് പോകണം. അതുകൊണ്ട് നമുക്ക് നേരെ ഒന്ന് വീട്ടിലേക്ക് വിടാം വണ്ടി. വീട്ടിലേക്ക് എത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറണം. നമ്മളെ വീട് എവിടെ ഗൈസ്? മറന്നോ? നമ്മളെ വീട് ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. അയ്യോ വീടൊക്കെ മറന്നല്ലോ. നമുക്കൊന്ന് കറക്കം കറങ്ങിയിട്ട് വരേണ്ടി വരും.
വീട് ഏത് ഭാഗത്തേക്ക്? ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ആ ഭാഗത്തേക്ക് തന്നെ. നേരെ സ്പീഡ് സ്പീഡ് ഓട് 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 ഓട്. പെട്ടെന്ന് വീട്ടിൽ എത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറണം. കല്യാണം ഉണ്ട് ഇത് കഴിഞ്ഞാൽ. അയ്യോ ഇടിച്ച്. ഈ വണ്ടി ഇടിക്കൽ തന്നെയാണല്ലോ ഈശ്വരാ, എന്തൊരു കഷ്ടമാണ്. ഇന്ന് മൊത്തം ഇടിക്കൽ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് വണ്ടി മാറ്റണം. ഈ വണ്ടി പറ്റില്ല ഗായ്സ്. എന്തായാലും നമുക്ക് വണ്ടിയാണ് മാറ്റാം. വണ്ടിയല്ല, ഡ്രസ്സാണ്ട് മാറ്റാം. നമുക്ക് ഈ ഡ്രസ്സ് പോരാ, നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് കല്യാണത്തിന് പോകാം. നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. അവൻ കാറിലിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സാണ് ഇടുക? ഓ ഗായ്സ്, ഇപ്പം തന്നെ ഡ്രസ്സാണ്ട് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ കൊണ്ട് ഇതാ നിർത്താം. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇപ്പോൾ ഈ ഷർട്ട് ഇടാം. ഇനിയിപ്പോൾ പാന്റല്ല, നമുക്ക് ഷോർട്സ് ഇടാം. ഇതാണ് മാച്ച്. ഇനി നമുക്ക് ക്യാപ്പ് വേണ്ട, നമുക്ക് വെറും ഇത് മതി. ആ ഇതാണ് രസം. നമുക്ക് ഒരു ഗ്ലാസ് ഇടാം. ഇത് അടിപൊളി ലുക്കായിട്ടുണ്ട്. അപ്പോൾ അത്ര കൊള്ളും ഇന്നത്തെ വീഡിയോ. ബായ്.